Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അല്ല ഈ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോണൊരു വ്ളോഗാണ്. തമിഴ്നാട് ഗൂഡല്ലൂരാണിത് വരുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ അതിൽ കുറച്ച് ട്രാവൽ വ്ളോഗ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വ്ളോഗ് പോയിട്ട് കണ്ടിട്ട് വരൂ ഗൈസ്.
അങ്ങനെ പെട്ടിയും ബാഗും എല്ലാം എടുത്തിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് ഞാൻ മീനമ്മേനെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാനും അച്ഛനും എന്താ മൂന്നേ മുക്കാലിന് തന്നെ എത്തി. നാല് മണിക്ക് നാലഞ്ചിന് ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മീനമ്മ എത്തിയത് നാല് മണി മൂന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. Very fast. പിന്നെ ഞങ്ങൾ ഓരോ കഥയും കാര്യങ്ങളും ബസ് പോയോ എന്നൊക്കെ അന്വേഷിച്ചിരിക്കുന്നു. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ബസ് കണ്ടില്ല. അപ്പം അതേ കുട്ടേട്ടനും അമ്മായിയും വന്ന് പിന്നെ അവരായിട്ട് സംസാരിച്ചു.
ബസ് വന്നോ? കുട്ടേട്ടൻ എവിടെ? കുട്ടേട്ടൻ തിരില്ല.
മഴ ആയതുകൊണ്ട് ബസ് ലേറ്റായിരുന്നു. ലേറ്റായിട്ടാണേലും ബസ് വന്ന് കുറേ നിന്നിട്ട് അവസാനം ഒരു സീറ്റെല്ലാം കിട്ടി. പിന്നെ ഞാൻ ഇവിടുന്ന് സീറ്റ് മാറി മീനമ്മേൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ നമ്മൾ അവിടെ ഇരുന്നിട്ട് ഒരു തള്ളി മറിച്ച് വേഗം ബസ്സിനെ എത്തിക്കാൻ നോക്കി. അങ്ങനെ നിലമ്പൂരെത്തി. നിലമ്പൂരെത്തിയപ്പോൾ ഞങ്ങൾക്ക് വിശപ്പോട് വിശപ്പായിരുന്നു. പിന്നെ ആണ് ഞങ്ങൾ ആ നഗ്ന സത്യം പറഞ്ഞത്, ഞങ്ങൾ ബസ് പോയി ഗൈസ്. അങ്ങനെ ബസ് മിസ്സായി. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, എനിക്ക് പിന്നെ ഡയറ്റും കാര്യങ്ങളും അന്ന് ഈ ദിവസമായിരുന്നു എൻ്റെ ഇതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു ബർഗറും കഴിച്ചു, പിന്നെ ഒരു സംഭാരം കുടിച്ചു. നോ ഷുഗറാണേ. മീനമ്മ ഒരു ബോണ്ടയും പിന്നെ പരിപ്പ് വട, ചായ, അത്രമാത്രം. നമ്മളിതെല്ലാം കുടിച്ചിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ആറരേൻ്റെ ബസ്സിന് വെയിറ്റ് ചെയ്തു. ആ ബസ് കാണുന്നില്ല. ഏഴ് മണിയായി, ഏഴരയായി, ഏഴേ മുക്കാലായി. കൊതുകിൻ്റെ കടിയാണെങ്കിലോ പറയാനും വയ്യ, അത്രയ്ക്കും കടിയായിരുന്നു കൊതുകിൻ്റെ. പിന്നെ അങ്ങനെ കുറേ ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പം ബസ് വന്നു. ഞങ്ങൾ ഈ ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ബസ്സിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയപ്പോൾ ഫ്ലാഷ് ലൈറ്റ് പെട്ടെന്ന് കത്തി, അതിൻ്റെ ചിരിയാണ്. പിന്നെ ഞാൻ ഓരോ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ആലോചിച്ചു, അവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വീഡിയോ എടുക്കുന്നത്, എന്തിനാ വെറുതെ നാണം കാണിക്കുന്നത്, ഒരു നാണവും മാനവും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ വീഡിയോസ് എല്ലാം എടുത്തു. അങ്ങനെ ഞങ്ങൾ അട്ടിക്കൂട് ഇട്ടിട്ട് ഇറങ്ങുകയാണ്. പിന്നെ എൻ്റെ ഡയറ്റിൻ്റെ ഭാഗമായ ഗ്രീൻ ആപ്പിൾ, ചുരം കയറാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വിശക്കാനും തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു ഗ്രീൻ ആപ്പിൾ കഴിക്കാൻ തുടങ്ങി.
നമ്മൾ ആപ്പിൾ വാങ്ങിച്ചു. ആപ്പിൾ കഴിക്കാം, കാരണം നമ്മുടെ വയറ്റിൽ ഒന്നുമില്ല.
ഉപ്പിട്ട വെള്ളത്തിൽ കഴിക്കാതാ. നമ്മളെത്തി, മാമന്റെ അടുത്തെത്തി.
ஓ, இவரா? எங்க இன்னும் காணுமேன்னு பார்த்தேன், வந்துட்டாரா சாரு?
മൂന്ന് പേരും കൂടെ അഡ്വഞ്ചർ ഡ്രൈവിലാണ്.
അങ്ങനെ നമ്മൾ മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അതൊക്കെ സഹിച്ച് പിടിച്ച് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി.
ഏ ഏ ഏ ഏ ഏ ബിന്ദു അമ്മായി ഞങ്ങൾ കണ്ടുപിടിച്ചു.
Papa, telling lies no papa. Open your mouth. <laughs>
ഞങ്ങൾക്കല്ല പരാതി, ഞാൻ എടുക്കുന്നില്ല.
ഇതൊക്കെ ഡിലീറ്റ് ചെയ്തല്ലോ. പിന്നെ പാതിരിക്ക് വന്നിട്ട് ഈ വന്നിട്ടോട് ഇത് കൊണ്ടിട്ടാണ് വന്നത്.
ഗൈസ്, ഇതാണ് ഗൈസ് അമ്മായി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൈകൊണ്ട് ചുട്ടെടുത്ത പൊറാട്ട. ഇതാർക്കാ ഈ ഇടുന്നത്?
വേണ്ടവർക്ക് ചപ്പാത്തി, പൊറോട്ട, പത്തിരി,
മാമനാ? ഓ, അങ്ങനെ
എല്ലാം ഉണ്ടിവിടെ.
അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്താ വേണ്ടത് വെച്ചാൽ കഴിക്കുക.
വാവ്, വിഭവ സമൃദ്ധമായ ഒരു
കഴിച്ചോ?
ലേറ്റായി എത്തിയ ഞങ്ങൾ രാവിലെ അടുത്ത ഫുഡിനുള്ള പുറപ്പാടിലായിരുന്നു. രാവിലെ ഇഡ്ഡലിയെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചെമ്മീൻ ബിരിയാണി ആയിരുന്നു.
വാവ്,
പിന്നെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് അമ്മായി ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകാമെന്നൊരു ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഡിലീറ്റ് ചെയ്താൽ <laughs> അമ്മായിനെ പ്രാങ്ക് ചെയ്ത ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്.
വാവ്, കൊഞ്ച്, it's കൊഞ്ച് ഗൈസ്. ഊ ഊ പിന്നെ അച്ചാറുണ്ട്, തൈരുണ്ട്. പെട്ടെന്ന് കഴിയും. ഗൈസ്, നമ്മൾ പുറത്ത് പോവാൻ റെഡി ആയിട്ടുണ്ട്. കാറെടുക്കുകയാണ്.
പോയി നോക്കാം. വെള്ളം കുടിയാണ്. അടുത്ത ആൾ ഇതാ അവിടെ. എന്റെ മേക്കപ്പ്
Why are you running?
കുഴപ്പമില്ല.
Why are you?
അപ്പം നമ്മൾ യാത്ര തുടരാൻ പോവുകയാണ്. യേ! ഇതാണ് എന്റെ ഫുൾ ഔട്ട്ഫിറ്റ്. ഇത് മീഷോ. ലിങ്ക് വേണമെങ്കിൽ ഷോർട്സിൽ പോയി നോക്കൂ.
കണ്ണാടി ഒന്ന് ചരിച്ചു
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ട് ആദ്യത്തെ യാത്ര പോവാണ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അപ്പോൾ ഊട്ടി വരെ എത്തിയില്ലെങ്കിലും നമ്മൾ മസനഗുഡി എല്ലാം കറങ്ങിയ ഒരു ചെറിയൊരു ട്രാവലിംഗ് ക്ലിപ്സൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ കാണൂ. ഓക്കേ, നമ്മൾ ആദ്യം ടൈഗർ റിസർവേഷൻ എന്താ റിസർവ് ടൈ മുടു എന്താ മുടുമലൈ ടൈഗർ റിസർവിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒറ്റ ടൈഗറും ഇല്ലായിരുന്നു. പിന്നെ ആനേനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ആനേൻ്റെ ബാക്കും വാലും മാത്രമൊക്കെയാണ് കണ്ടത്. ഞാൻ മാത്രം ക്ലിയറായിട്ടൊരു ആനേനെ കണ്ടിട്ടില്ല. ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന തിരക്കിൽ ഞാൻ ഈ കാട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സാധനത്തിനെ കാണണേന്ന് വിചാരിച്ച് നോക്കുമായിരുന്നു.
നമ്മൾ പോകുന്നോണ്ടാ തോന്നുന്നത് ഒരു മൃഗം പോലും കാണുന്നില്ല. ആന എടെ എടെ ഞാൻ കാണുന്നില്ല.
അതടി ഉള്ളിലേക്ക് അങ്ങോട്ട് നോക്ക്, ഗ്ലാസ് താഴ്ത്ത് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ ഗ്ലാസ് പോയാ? അതെന്ത് പരിപാടിയാനേ? എന്തോ ആന വന്നു, ബട്ട് ഞാൻ മാത്രം കണ്ടില്ല, ബാക്കി എല്ലാരും കണ്ടു. എന്ത് ചെയ്യാനാ?
അവിടെ അവിടെ
എവിടെ?
ഗ്ലാസ് താഴ്ത്തി നോക്കണേ.
ആ ആ ആ ആ കണ്ട് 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 കണ്ട്. ഹായ് കൊരങ്ങാ.
അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് കുരങ്ങനെയും ആനേൻ്റെ ബാക്കും തുമ്പിക്കൈയൊക്കെ കണ്ട് പോവുകയാണ്. പിന്നെ വെളിച്ചം പുറത്തുനിന്ന് അടിക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഈ ഒരു ഷെയ്ഡാണ് ഇത്. അഡ്ജസ്റ്റ് ചെയ്യൂ ഗുയ്സ്. അപ്പം നമുക്ക് അടുത്തത് എന്ത് കാണും നോക്കാം. വരൂ വരൂ കൂട്ടരെ, നമുക്ക് പോകാം.
ഏ പോത്തേ.
അങ്ങനെ സിംഗിൾ സിംഗിൾ മാനിനെ കണ്ടതിന് ശേഷം കൂട്ടത്തോടെ കുറച്ച് മാനിനെ കണ്ടൊരു ക്ലിപ്പാണ് കേട്ടോ ഇത്. കുറേ മാൻ അങ്ങ് ദൂരെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുന്നിൽ മുന്നിൽ കാറുകൾ ഈ മാനിനെ കാണാൻ വേണ്ടി നിർത്തിയോണ്ട് നമ്മൾ ആ മാനിൻ്റെ അടുത്ത് എത്താനൊക്കെ കുറച്ചൊന്ന് ലേറ്റായി. ആലൻസോളി, ആഹാ.
सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे रे। ओ सजनी रे, कैसे कटे दिन रात, कैसे मिले तेरा साथ, तेरी याद सतावे रे।
അവിടെ എത്തി. നാട്ടാനയാണ് ഗൈസ് ഇത്.
അങ്ങനെ നമ്മൾ ടൈഗർ റിസർവ് ഒക്കെ കടന്നു. ഒരു ടൈഗറിനെ പോലും കാണാതെ നമ്മൾ വിജയകരമായിട്ട് ഈ ഒരു സ്ഥലം കവർ ചെയ്തിരിക്കുകയാണ്. അടുത്തത് നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്കാണ് എത്തിയത്. ഞാൻ വിചാരിച്ചു തമിഴ്നാട് സ്റ്റേറ്റിൽ നിന്ന് എത്ര പെട്ടെന്ന് ഞാൻ കർണാടക സ്റ്റേറ്റിലെത്തിയോ എന്നുള്ളൊരു അന്താളിപ്പായിരുന്നു എനിക്ക്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വാ നോക്കാം, എന്നോട് മറന്നുപോയി. Welcome to Bandipur tiger reserve. ആ ഇവിടെയും ഞാനൊരു ടൈഗറിനെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഒരു വേറൊരു ഉടായ്പ, അവിടെ ഒരു തേങ്ങയുമില്ല. ചിലപ്പോൾ രാത്രി പോയാൽ കാണാൻ മതിയായിരിക്കും. ഇവരൊക്കെ പറഞ്ഞു ഇവിടെ ടൈഗറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ആ ടൈഗറിനെ കണ്ടില്ലെങ്കിലും ഇതേ ഏതാണ്ട് ഈ മനുഷ്യന്മാർ നടന്നു പോകണ മാതിരി ഒരു പേടിയും ഇല്ലാതെ ഒരു എളുപ്പവും ഇല്ലാതെ പോണ കണ്ടില്ലേ, ഇതേ ഒരു പീകോക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നല്ലൊരു ഗ്രീൻ പച്ചപ്പ് കണ്ടപ്പം അവിടെ വണ്ടി നിർത്തി അതിലെ പോയി രണ്ട് മൂന്ന് റീൽസ് എടുത്തു. ഷോ ഈ വ്ളോഗ് എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ അവിടുത്തെ എല്ലാം കറങ്ങി തിരിഞ്ഞ് ഇറങ്ങിയവരെയാണ് വ്ളോഗിൻ്റെ കാര്യം ഓർമ്മ വന്നത്. സോ വീണ്ടും വ്ളോഗ് തുടർന്നു അടുത്ത സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഈ ഒരു പ്ലേസ് ഫുൾ കണ്ടു ഇറങ്ങാണ്.
അധികം നേരം വണ്ടി റോഡ് സൈഡ് പാർക്ക് ചെയ്യരുത് എന്ന് അവിടെ പോലീസുകാർ പറഞ്ഞതുകൊണ്ട് നമ്മൾ അവിടുന്ന് വണ്ടിയെടുത്ത് അടുത്തത് ഫുഡടിയാണ്. ഫുഡടിക്കാൻ വേണ്ടി പോയി.
ഇവിടെ വേറെന്താ ഉള്ളത്? വേറെന്താ ഉള്ളത്?
എനിക്ക് ഇവിടെ പാനിപൂരി ഉണ്ടോ?
എൻ്റെ ഡയറ്റൊക്കെ കാറ്റിൽ പറത്ത് വിട്ട അപ്പൂപ്പൻ താടി പോലെ എങ്ങോ ഓടി മറഞ്ഞു. ഞാനിതാ നോ ഷുഗർ പറഞ്ഞിട്ട് ഇത് ഷുഗർ ഇല്ല വിചാരിച്ച് വാങ്ങി എടുത്തതായിരുന്നു. പക്ഷേ ഇത് ഫ്ലേവേർഡ് ആയതുകൊണ്ട്, ഫ്ലേവേർഡ് സോഡ ആയതുകൊണ്ട് ഷുഗർ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ അതിലായിരുന്നു വിചാരിച്ചു. അങ്ങനെ നമ്മൾ വാഴയ്ക്ക ബജ്ജി, മുളക് ബജ്ജി എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എരിവാകുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് തൊട്ട് നോക്കിയ സമയത്ത് നിറയെ എണ്ണയായിരുന്നു. എണ്ണ എന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിയിൽ എണ്ണയായിരുന്നു. സോ ആ എണ്ണ കണ്ടപ്പോൾ തന്നെ എൻ്റെ കഴിക്കാനുള്ള ആ ഒരു ത്വര അങ്ങ് മാറിക്കിട്ടി. പിന്നെ എരിവുണ്ടാവുമോ എന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഞാൻ മുളക് ബജ്ജി എടുത്തിട്ടില്ലായിരുന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നു.
ഇത് ഇത് കൂട്ടി കഴിക്കാമോ ഈ ചമ്മന്തി?
വാഴയ്ക്ക ബജ്ജിയായിരുന്നു ഞാൻ എടുത്തത്. അപ്പം ഈ ഒരു ചട്നിയിലായിരുന്നു ആ എരിവുള്ളത്. ചട്നി ഛേ ചട്നിയിൽ മുക്കി ഒരു ബൈറ്റ് എടുത്തപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഞാൻ എരിവിനെക്കാട്ടും കൂടുതൽ എണ്ണയായിരുന്നു എന്നെ പേടിപ്പെടുത്തിയത്. അങ്ങനെ ഞാനത് അവിടെ വെച്ചു.
ആന ആന അതാ.
ആനേതാ ആനേതാ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഞാൻ അങ്ങനെ ഒരു ആനേനെ കണ്ടു. പിന്നെ അതിനുശേഷം മയിലിനെ കണ്ടു. ചിറക് വിടർത്തിയ മയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് മയിലിനൊന്നും കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാതെ നിന്നപ്പോൾ ആ മയിൽ ചിറക് വിടർത്തി എന്നെ പ്രാങ്ക് ചെയ്തു പോയി.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാം ഇവിടെ അവസാനിക്കാണ്. നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ ബൈ. അപ്പം നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വേണ്ട ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് എല്ലാവരോടും ബൈ ബൈ പറയാണ്. സോ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye. നമ്മൾ അമ്മായിൻ്റെ അടുത്ത് ബൈ ബൈ പറഞ്ഞതാണ്. Bye bye.
വന്ന വീഡിയോയിൽ അങ്ങനെ.
Tata Tata
Tata bye bye. ശ്ശെ, ഞാൻ മുടി തന്നില്ല.
bye. അമ്മായി നോൺ സ്റ്റോപ്പ് ടാറ്റയായിരുന്നു ഇങ്ങനെ.
അങ്ങനെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മാമൻ്റെ ഷോപ്പിൽ പോയി മാമനെ കണ്ട് യാത്ര പറഞ്ഞ് ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ കയറാൻ പോവാണ്.
ഇവിടെ വ്ളോഗ് പോയിട്ട് അവരൊക്കെ കാണുള്ളൂ.
வெள்ளிக்கிழமை தலை குளிச்சுட்டு கோயிலுக்கு போற பொண்ணுங்களை விட சனிக்கிழமை தலையை விரிச்சு போட்டு பபு போற பொண்ணுங்க தான் அதிகமா இருக்குது.
ടാറ്റ ടാറ്റ.
നമ്മളുടെ return K S R T C നമ്മൾ പോസ്റ്റൊന്നും ആക്കിയില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി പെട്ടെന്ന് തന്നെ ബസ് വന്നു. ഭാഗ്യത്തിന് സീറ്റും കിട്ടി.
முள்ள மாதிரி தனம், ஆனா மூஞ்ச மட்டும் கேலண்டர் வர முருகன் போட்டோ மாதிரி சிரிச்சா மாதிரியே வச்சு எப்படி?
പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ യാത്ര നല്ല ലോങ് ബസ്സിലിരിപ്പായിരുന്നു. മീനമ്മ എൻ്റെ ഷോൾഡറിൽ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ പാവല്ലേ, ചേച്ചിയായി പോയില്ലേ, ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ഞാൻ ഈ വണ്ടിയൊക്കെ വളയുമ്പോഴും തിരിയുമ്പോഴൊക്കെ ഞാൻ ഷോൾഡറിൽ നിന്ന് തെന്നി താഴെ പോകണ്ട വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തലയിലൊരു സപ്പോർട്ടൊക്കെ കൊടുക്കും. പിന്നെ ബാക്കിൽ നിന്നൊക്കെ ചേച്ചിമാർ എൻ്റെ വീഡിയോ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നോക്കിക്കോ നോക്കിക്കോ, യൂട്യൂബിൽ വരാനുള്ളതാണ് എന്നുള്ള ഒരിത്. ഞാൻ പിന്നെ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ടായിരുന്നു ഇത് ചെയ്യുന്നത്. സോ ബാക്കിലെ ചേച്ചിമാർ നോക്കുന്നതൊക്കെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ വയനാട് ചുരമൊക്കെ ഇറങ്ങി ഞങ്ങളുടെ നാട്ടിലെത്തി, വീട്ടിലെത്തി. ഇനി അടുത്തൊരു വ്ളോഗ് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ. സോ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe to my channel, comment below. Bye.